എന്താ അത്? ഇതല്ല.
രണ്ടടിച്ചാലോ?
എന്താ സാധനം ഉണ്ടാ? എന്നാ ഒരു കാര്യം ചെയ്യ്, എന്നാ എന്നാ ഒരു കാര്യം ചെയ്യ്, ടച്ചപ്പും വെള്ളം കൂടി മാറ്റി ഇൻ്റെ അടുത്തേക്ക് വിട്ടോ.
ഞാനൊന്ന് സാധനം എടുത്തിട്ടുണ്ട്.
നേരെ വേക്കന്നെ വരുന്നു, ബാക്കിയുള്ളതെല്ലാം കൂട്ടി എല്ലാം സെറ്റാക്കും.
ഓക്കെ, എന്നാ ഇനി ഇനി മറ്റേ ഞാൻ എത്തിക്കാന്നാൽ ഏഹ് ഞാൻ അവിടെ ഉണ്ട് കേട്ടാ.
എന്നാ ഞാൻ വിട്ടോ. ആ, കേട്ടോ.
ഓക്കെ. എത്ര നേരം ചേങ്ങാൽ പോലെ
എല്ലടാ ദേഷ്യ, ഇനി ഒരു അഞ്ഞൂറുണ്ടെന്നല്ല പറഞ്ഞേ?
ഉം. ആ,
എടാ ഒരാൾക്ക് ഈ രണ്ട് വെച്ചാലേ അഞ്ഞൂറ് നാലാക്കല്ലേ എത്തും. നമ്മൾ അഞ്ചാളില്ലേ?
അതിപ്പോ ഒരു കാര്യല്ലേ,
എനക്ക് രണ്ടെന്തായാലും വേണം. പ്രകാശ് എത്ര വേണോ?
നിനക്ക് രണ്ട് കിട്ടിക്കില്ല, എനിക്ക് പ്രശ്നം തന്നെ എന്തായാലും.
എനിക്കാ പിന്നെന്താക്കുവാ?
വേണല്ലേ? അതിപ്പോ എന്തെങ്കിലും ബയ്യാക്കാം.
ഞോനെ വിളിക്കെന്തായാലും.
എനക്കും രണ്ടും വേണം, എൻ്റെ കയ്യിൽ വന്നില്ലേ?
എന്നാ പിന്നെ എട്ട് അഞ്ചാക്ക് ഉണ്ടാവില്ല. ഞോനെ വിളിക്ക്, ഓനെ വിളി, ഓനെ വിളി.
അതെന്തെങ്കിലും ബയ്യാക്കാം. അതിനായിട്ട് പുതിയ
അതേ
ദേ എന്തല്ല
എത്ര നേരായി ഞാൻ കാത്തിരിക്കുന്നു.
ഇവരെല്ലാം ഇവരെ നേരെ വാ വാ. പുതിയ ഇപ്പോ ചെറിയൊരു പ്രശ്നമുണ്ട്. ഒന്നിങ്ങോട്ട് ഒന്ന് ഒന്നിങ്ങോട്ട് വാ, ഒരു കാര്യം പറയാം. ഓ പറയാൻ പോകുന്നൊരു കാര്യം മനസ്സിന് എനിക്കുണ്ടെന്നറിയാം, മനസ്സിന് ശേഷം കട്ടി ഉണ്ടാകണം. കാരണം വെച്ചാൽ നാലാക്ക് മൂന്നാക്കാണ് അഞ്ഞൂറ് ശരിക്കും. പക്ഷെങ്കിൽ നാലാളാകുമ്പോൾ രണ്ടീത് പെഗ്ഗാക്കിയാൽ ഈ രണ്ടീത് പെഗ് നാലാക്കുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതായത് ഇപ്പോൾ ഒരു അഞ്ചാൾ നമ്മളുണ്ട്. ടച്ചപ്പും വെള്ളവും സാധനം എറിഞ്ഞ് സംഘടിപ്പിച്ചെങ്കിലും പക്ഷേ എൻ്റെ ഒരു മനസ്സിപ്പം വേണ്ടിയെന്ന് വെച്ചാൽ നീ ഇതിൻ്റെ അകത്ത് നിന്ന് മാറിക്കേണ്ടി വരും. നീ ഇന്ന് കഴിക്കണ്ട. കാരണം വെച്ചാൽ നാലാ അഞ്ചാളുണ്ട്, അതുപോലെ പെട്ടുപോയതാ അത്. ഏ അപ്പം എന്ത് ചെയ്യണോ, കക്കിരും പിട്ടലുണ്ടല്ലോ, ഇനി അതടിച്ചു
എനിക്ക് പ്രകാശം പോവാൻ നമുക്ക്
ഓക്കെ പ്രദീപ, നോക്കെ, ഞാൻ പോട്ടെ.
പോവാ,
വളരെ നന്ദി കേട്ടോ, നന്ദി.
നോക്കടാ, നശിപ്പിക്കുക കേട്ടാ എല്ലാറേ.